Hi friends, intermittent fasting വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡയറ്റിംഗ് മെത്തേഡാണ്. നമുക്ക് എളുപ്പത്തിൽ തന്നെ നമ്മുടെ വണ്ണം കുറയ്ക്കാനും അതുപോലെ ഡീടോക്സിഫിക്കേഷൻ, നമ്മുടെ ബോഡിയിൽ എക്സസീവായി അടിഞ്ഞുകൂടിയിരിക്കുന്ന ടോക്സിൻസിനെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യുവാനും നമ്മളെ രോഗങ്ങളിൽ നിന്ന് തടയാനും അതുപോലെ നമ്മുടെ ഹെൽത്തിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് വളരെ എളുപ്പത്തിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡയറ്റിംഗ് മെത്തേഡാണ് intermittent fasting. Intermittent fasting വളരെ പ്രശസ്തമായി കുറേ പേരെങ്കിലും ഫോളോ ചെയ്യുന്ന ഒരു ഡയറ്റിംഗ് മെത്തേഡാണ്. intermittent ഫാസ്റ്റിംഗിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത് അത് ഒരു ടൈം റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഫാസ്റ്റിംഗ് ആണ്. അതായത് നമ്മൾ ഒരു പെർട്ടിക്കുലർ പീരീഡ് ഓഫ് ടൈമിൽ മാത്രം ഭക്ഷണം കഴിക്കുകയും ബാക്കി സമയം മൊത്തം ഫാസ്റ്റിംഗിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഡയറ്റിങ്ങിനെയാണ് നമ്മൾ intermittent fasting എന്ന് പറയുന്നത്. ഇനി intermittent fasting ഏതൊക്കെ മെത്തേഡാണ് ഉള്ളതെന്നാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യുന്നത്. മെയിൻ ആയിട്ട് intermittent fasting നമ്മൾ സിക്സ്റ്റീൻ ടു എയ്റ്റ് മെത്തേഡാണ്. അതായത് നമ്മൾ സിക്സ്റ്റീൻ അവേഴ്സ് ഓഫ് ഫാസ്റ്റിംഗും എയ്റ്റ് അവേഴ്സ് ഓഫ് ഈറ്റിംഗ് വിൻഡോയും. അതായത് നമ്മൾ നമ്മുടെ ഭക്ഷണം എട്ട് മണിക്കൂറിനുള്ളിൽ കഴിക്കുകയും ബാക്കി പതിനാറ് മണിക്കൂർ നമ്മൾ ഫാസ്റ്റിംഗിലേക്ക് പോവുകയും ചെയ്യുന്നു. അതായത് ഫാസ്റ്റിങ്ങിന്റെ സമയത്ത് നമുക്ക് വെള്ളം പോലെയുള്ള ഹെൽത്തി ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കാവുന്നതാണ്. പക്ഷെ വേറെ ഇങ്ങനെ സ്മൂത്തീസോ അങ്ങനെയൊന്നും നമ്മൾ കുടിക്കാനായിട്ട് പാടില്ല. ഈ സിക്സ്റ്റീൻ ടു എയ്റ്റ് മെത്തേഡ് നമുക്ക് രണ്ട് രീതിയിലാണ് നമുക്ക് നടത്താനായിട്ട് സാധിക്കുക. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്നില്ലെങ്കിൽ നമ്മൾ രാത്രിയിലത്തെ ഡിന്നർ കഴിച്ചതിന് ശേഷം, അതായത് അറൌണ്ട് ഒരു ടെൻ ഓ ക്ലോക്കിന് നമ്മൾ നമ്മുടെ ഡിന്നറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫാസ്റ്റിംഗിലേക്ക് പോയിട്ട് പിറ്റേ ദിവസം ഒരു ഉച്ച നേരം, അതായത് രണ്ട് മണിയാവുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്നു. ആ ഒരു രീതിയാണ് ഒരു ടൈപ്പ് ഓഫ് മെത്തേഡ്. പിന്നത്തെ ഒരു ഹെൽത്തിയും കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത്, നമ്മൾ കാലത്ത് എട്ട് മണിക്ക് നമ്മൾ നമ്മുടെ ഭക്ഷണം കഴിച്ച് നമ്മുടെ ഫാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതോടുകൂടി ഒരു നാല് മണിയോടുകൂടി നമ്മൾ നമ്മുടെ ഭക്ഷണം കഴിച്ച് അവസാനിപ്പിച്ചിട്ട് അതിനുശേഷം നമ്മൾ ഫാസ്റ്റിംഗിലേക്ക് പോകുന്നു. ഇതിന്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇവിടെ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ബോഡി മെറ്റബോളിക്കലി ആക്റ്റീവ് ആയിരിക്കുന്ന സമയത്ത്, അതായത് നമ്മൾ നമ്മുടെ ജോലികളിൽ ഇൻവോൾവ് ആയിരിക്കുന്ന സമയത്തായതുകൊണ്ട് ആ നേരത്ത് നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റുകൾ എനർജിയായി കൺവേർട്ട് ചെയ്യപ്പെടുകയും അത് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യാതിരിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നത്, അതായത് നമ്മുടെ കാലത്ത് നേരം നമ്മൾ കാലത്ത് മുതൽ ഒരു വൈകുന്നേരം നേരം, അതായത് ഒരു നാല് മണി വരെ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ ഫാസ്റ്റിംഗിലേക്ക് പോകുന്നതാണ് കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ്. അത് നമ്മൾ കൂടുതൽ നമുക്ക് ഡൈജസ്റ്റീവ് ഡിസ്റ്റർബൻസസ് ഒന്നും ഇല്ലാതിരിക്കാനുമായിട്ട് കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു.